ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് വറുത്തരച്ച തീയൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒരു മുറി തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി വരുമ്പം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് കാൽ സ്പൂണ് പെരുംജീരകവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഒന്ന് നല്ലതുപോലെ തണുത്ത് വരുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. നല്ല എണ്ണ തെളിഞ്ഞ് വരുന്ന പരുവം വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പത്തിരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞതും മൂന്നാല് പച്ചമുളകും രണ്ട് മുരിങ്ങയ്ക്കയും നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമ്മൾക്ക് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അത് ചൂടായി വരുമ്പം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കണം. ഈ കഷ്ണങ്ങളും ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തിട്ട് നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആ ജാറിൽ തന്നെ നമുക്കൊന്ന് കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേന് ഈ ചാറെല്ലാം ഒന്ന് കുറുകി വരും. എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരും. നമ്മുടെ വറുത്തരച്ച തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം.